ഞാൻ DR Koya Kappad. ഈ രംഗത്ത് സജീവമായിട്ട് ഉണ്ടായിരുന്ന ഒരാളാണ്. ഇപ്പോൾ 2022 ഒക്ടോബർ 7 മുതൽ കേരള ഫോക്ലോർ അക്കാദമിയുടെ വൈസ് ചെയർമാനായത് മുതൽ ഞാൻ എൻ്റെ ശിഷ്യരും പ്രശിഷ്യരും ഉള്ളത് കൊണ്ട് അവരെ ഏൽപ്പിക്കുകയാണ്. വലിയൊരു സന്തോഷ സമയമാണത്. ഒരു കാലത്ത് മുസ്ലിം വീടുകളിലും പള്ളികളിലും മാത്രം ഒതുങ്ങി നിന്ന കലാരൂപം 992 കാലഘട്ടങ്ങളിലാണ് സംസ്ഥാന സ്കൂൾ കലോത്സവ മാനുവലിൽ ഒരു ഇനമായി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈസ്കൂളിൽ ഏകദേശം ഒരു 50 കുട്ടികളിപ്പോൾ മത്സര രംഗത്തുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായിട്ട് 50ഓളം വിദ്യാർത്ഥികൾ ഇവിടെ മാറ്റുരക്കുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾ ഇത് ശരിക്കും സംസ്ഥാന സ്കൂൾ കലോത്സവം എന്നുള്ളതൊരു സൗഹൃദ മത്സരമായിട്ടാണ് ഞാനിതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ നാടൻ കലകളൊക്കെ പരിപോഷിപ്പിക്കുന്നതിനായിട്ട് ഗവൺമെൻറ് നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ സർക്കാർ നൽകുന്നുണ്ട്. ബൈത്ത്, താളം, ലയം, വേഷം, അവതരണം എന്നീ 5 കോളങ്ങളിലാണ് ഇതിന് മാർക്കിടാറുള്ളത്. ബൈത്ത് സൂഫി പ്രകീർത്തനമാണ്. അതുപോലെ ഇൻസ്ട്രുമെൻസിലും വ്യത്യാസമുണ്ട്. ദഫും അറബന മുട്ടും എന്നുള്ളത് ദഫ് അത് 8 ഇഞ്ച് വ്യാസത്തിൽ പ്ലാവിൻ്റെ വേര് കടഞ്ഞെടുത്ത് ആട്ടിൻതോൽ സ്ഫുടം ചെയ്ത് ചരട് മുറുക്കി ശ്രുതി നിയന്ത്രിക്കുന്ന ഉപകരണമാണെങ്കിൽ അറബന 12 ഇഞ്ച് വ്യാസത്തിലാണ്. രണ്ടും തുകൽവാദ്യം തന്നെയാണ്. ഇപ്പോൾ വന്നിട്ടുള്ളത് പിന്നെ ഞാൻ ഇവർ തിരുവങ്ങൂർ ഹൈസ്കൂളുണ്ട്, അതുപോലെ പയ്യന്നൂർ തൈനേരി, ഇതൊക്കെ ഇപ്പം എൻ്റെ ശിഷ്യരാണ് പരിശീലിപ്പിക്കുന്നത്. ആ ഒരു ആവേശത്തിലാണ് ഉള്ളത്.